ഈ ഫ്ളാറ്റുകളുടെ ഓൺ ചെയ്തിരുന്ന ആളുകളുടെ ചങ്ക് തകരുന്ന ഒരു കാഴ്ചയെ ഒരു ഉത്സവം പോലെ നാട്ടുകാരുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന നിങ്ങൾ എന്നാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ ഒരു വിമർശനം ഉയർന്നിരുന്നത്. അപ്പൊ ആ വിമർശനം അങ്ങനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇത്തരം വലിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് എന്തായാലും ഒരു വലിയ കാഴ്ച കൂടിയാണ്, ചരിത്രത്തിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താനുള്ള ഒന്നാണ്. അതിനപ്പുറത്ത് അതിനൊരു വാർത്താ പ്രാധാന്യമുണ്ട്, ലോകമെമ്പാടും വലിയ തോതിൽ മലയാളികൾ കാണാനിരിക്കുന്ന ഒന്നാണ് എന്നൊക്കെയുള്ള ഒരു ബോധ്യം മാധ്യമ പ്രവർത്തകനുണ്ട്. അപ്പൊ ആ ബോധ്യത്തിനോടൊപ്പം തന്നെ സ്വാഭാവികമായും ഒരുപക്ഷെ ഇപ്പൊ കേൾക്കുമ്പോൾ പോലും നിങ്ങൾക്ക് വിമർശിക്കാൻ തോന്നുന്ന തരത്തിൽ മറ്റു മാധ്യമങ്ങളോടുള്ള ഒരു മത്സരമുണ്ട്. ഇത് ആരുടെ വിഷമമായിരിക്കുമ്പോഴും ശരി, ഈ കാഴ്ച, ഈ വലിയ വാർത്ത എത്തിക്കാൻ എങ്ങനെ തയ്യാറെടുക്കണം, അത് മറ്റുള്ളവരിൽ നിന്ന് ഏറ്റവും അവരെ കവച്ചു വയ്ക്കുന്ന തരത്തിൽ എങ്ങനെ പ്രദർശിപ്പിക്കണം, എങ്ങനെ എത്തിക്കണം ആൾക്കാരിലേക്ക് എന്നുള്ളതിനുള്ളൊരു മത്സരം എപ്പോഴും ഉണ്ടാവുമല്ലോ. അതിനുള്ള ഏറ്റവും വലിയ ആലോചന നടത്തി ചെയ്ത ഒരു പ്രൊഡക്ഷൻ ആയിരുന്നു ഈ മരട് ഫ്ലാറ്റ് പൊളിക്കലുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് ഇരുപത്തി ആറ് ക്യാമറകള്, ക്യാമറ പൊസിഷനുകള് അന്ന് നമ്മൾ പ്ലാൻ ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ ഫ്ലാറ്റും പൊളിക്കുന്ന സമയത്തിന് ഓരോ minute wise story board run down ഉണ്ടാക്കി അതിനെ ഫോളോ ചെയ്യാനും ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് വിഷ്വൽ എത്തിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനും ഒരു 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 ഡ്രോൺ ക്യാമറ, അന്ന് ഡ്രോൺ ക്യാമറ ഉപയോഗിക്കാൻ അനുമതിയില്ലായിരുന്നു. ആ അനുമതി ഇല്ലാതിരുന്നിട്ട് കുറച്ച് ആ അനുമതിയെ മറികടക്കാൻ വേണ്ടി വിദൂരമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഡ്രോൺ ഉയർത്തി ആ ഡ്രോണിൽ നിന്നുള്ള ഒരു കാഴ്ച എങ്ങനെ എത്തിക്കാമെന്നുള്ളത് തുടങ്ങി അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പ്ലാനിങ് നടന്ന ഒരു ഇൻസിഡന്റ് ആയിരുന്നു അത്. അങ്ങനെ അങ്ങനെ ആലോചിക്കുമ്പോൾ ഉള്ളിൽ വലിയ വിഷമം തോന്നുകയും അതേസമയം നന്നായി ചെയ്തു എന്ന് തോന്നുകയും ചെയ്ത ഒന്നായിരുന്നു ഈ മരട് ഫ്ലാറ്റ് പൊളിക്കൽ സമുച്ചയം. തട്ടേക്കാട് ബോട്ട് അപകടം അത് അതിനും വളരെ കാലം മുമ്പ് മനോരമയുടെ തുടക്കത്തിൽ അന്ന് ഉണ്ടായ ഒരു വലിയ അപകടമായിരുന്നു. ഏറ്റവും സമഗ്രമായി അത് ആ കവറേജ് ചെയ്യാൻ പറ്റിയ ഒരു ടീമായിരുന്നു മനോരമ ന്യൂസിന്റെ അക്കാലത്തെ ടീം. അന്ന് ആ കാലത്ത് മനോരമ ന്യൂസിൽ വളരെ വളരെ പ്രഗത്ഭരായിട്ടുള്ള കുറച്ചധികം മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു. എസ് ആർ സഞ്ജീവ്, രാജീവ് ദേവരാജ് തുടങ്ങി ബ്യൂറോകളിൽ റിപ്പോർട്ടിങ്ങിൽ വളരെ അനുഭവ സമ്പത്തുള്ള ആളുകൾ ധാരാളം ഉണ്ടായിരുന്നു. അതിനോടൊപ്പം പ്രധാനപ്പെട്ട അവതാരകരായ ഷാനി അടക്കമുള്ളവര് അവിടേക്ക് പോയി റിപ്പോർട്ടിംഗ് നടത്തിയ ഒരു ഇൻസിഡന്റ് ആയിരുന്നു. ഇപ്പൊ ഈ പലപ്പോഴും ഈ ഇൻസിഡന്റുകൾ നടക്കുന്ന, സംഭവങ്ങൾ നടക്കുന്ന ഇടങ്ങളിലേക്ക് അവതാരകർ എത്തിച്ചെന്ന് അവിടെ നിന്ന് തത്സമയം ലൈവ് ചെയ്യുന്ന ഒരു പ്രവണതയ്ക്കൊക്കെ ആ തരത്തിൽ ആദ്യമായിട്ട് ഒരു ഇനിഷ്യേറ്റീവ് എടുത്തത് അവിടെ നിന്നാണെന്നാണ് തോന്നുന്നത്. ഈ മാധ്യമപ്രവർത്തനം ഇങ്ങനെ സംഭവങ്ങളുടെ കടലുകളിലൂടെയുള്ള ഒരു പായ്ക്കപ്പലോട്ടമാണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. സംഭവങ്ങളാണ് എപ്പോഴും, ഏതെങ്കിലും മേഖലകളിൽ നിന്നുള്ളതാകാം. അത് ഈ ഇങ്ങനെയുള്ള സങ്കടകരമായുള്ള ദുരന്തങ്ങളോ അപകടങ്ങളോ ആവാം, ഉത്സവങ്ങളോ ആഘോഷങ്ങളോ സ്പോർട്സ് ഇവന്റുകളോ ഒക്കെ ആവാം. ഇതിന്റെയൊക്കെ ഇടയ്ക്കൂടെയുള്ള ഒരു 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 പായ്ക്കപ്പലോടിക്കലാണ് അത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പായ്ക്കപ്പലോടിക്കൽ എന്ന് പറയുന്ന ഉപമ അങ്ങനെ തന്നെ വലിയ കടലാണല്ലോ, സംഭവങ്ങളുടെ കടലാണ്. ആ കടലിന്റെ ഇടയിലൂടെയുള്ള യാത്രയാണിത്. അങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആർക്കെങ്കിലും വേണ്ടിയിട്ടൊക്കെ കരയുന്ന, അവതാരകൻ എന്നുള്ള രീതിയിലോ റിപ്പോർട്ടർമാരെന്നുള്ള രീതിയിലോ ആർക്കെങ്കിലും ഒക്കെ വേണ്ടിയിട്ട് കരയുന്ന മനുഷ്യന്മാരാണ് നമ്മൾ. എനിക്ക് ഇപ്പൊ നമ്മൾ ഈ മാധ്യമ പ്രവർത്തന ജീവിതത്തിന്റെ ഇടയിൽ പലപ്പോഴും ഈ തുരങ്കങ്ങളിൽ വീണുപോയ കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഖനികളിൽ അകപ്പെട്ടു പോയ മനുഷ്യന്മാരോ തൊഴിലാളികളോ ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ലോകത്തിന്റെ കാത്തിരിപ്പിനൊപ്പം കണ്ണും തുറന്നു വച്ചിരിക്കുന്ന മനുഷ്യരായിട്ടുണ്ട് നമ്മൾ പലപ്പോഴും. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അവരുടെ കണ്ണും അവരുടെ സങ്കടം നെഞ്ചിൽ കൊണ്ട് നടക്കുന്ന മനുഷ്യരായിരിക്കാം. ചിലപ്പോ ഈ വാളയാറിലേതുപോലെ ആ പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട കുഞ്ഞിനു വേണ്ടി നിലവിളിക്കുന്ന മനുഷ്യന്മാരായിരിക്കും ചിലപ്പോ നമ്മൾ. വേറെ ചിലപ്പോ നമ്മൾ ഭയങ്കരമായ ഉത്സവങ്ങൾ നടക്കുന്ന, വലിയ ആഘോഷങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ, വലിയ സ്പോർട്സ് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ആൾക്കൂട്ടത്തോടൊപ്പം ആരവം കാണിക്കുന്ന, ആരവ ആഘോഷത്തിന്റെ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന മനുഷ്യരാകും. അങ്ങനെയാണ് മാധ്യമപ്രവർത്തനത്തിന്റെ ഒരു ജീവിതം. ആ നിലയ്ക്ക് ആലോചിച്ചു കഴിഞ്ഞാൽ ഓർമ്മയിൽ എപ്പോഴും നിൽക്കുന്ന ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഉണ്ട്. അതിലൊന്ന് ഈ മുംബൈ ടെറർ അറ്റാക്ക് നടക്കുന്ന സമയത്തായിരുന്നു. ആ രണ്ടായിരത്തി എട്ടില് ഈ താജ് ഹോട്ടലിൽ ആ ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് മാധ്യമപ്രവർത്തകരെല്ലാം, ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെയും മാധ്യമപ്രവർത്തകർ ഉറക്കമൊഴിച്ചിരുന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അറ്റാക്കുകളിൽ ഒന്നാണ്. നമ്മുടെ നമ്മുടെ രാജ്യം നേരിട്ട ഏറ്റവും വലിയ ചലഞ്ചുകളിൽ ഒന്നായിരുന്നു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് മൂന്ന് രാത്രിയോളം തുടരെ ആ റിപ്പോർട്ടിങ്ങും ലൈവും ഒക്കെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. തുടരെ ഇങ്ങനെ അതിന്റെ വാർത്തകള്, അവിടെ നിന്നുള്ള അപ്ഡേറ്റുകൾ, അവിടെ നിന്ന് ഇപ്പൊ ഈ സംഭവ സ്ഥലത്ത് തന്നെ കുടുങ്ങിപ്പോയിട്ടുള്ള ആളുകളുണ്ടായിരുന്നു മാധ്യമപ്രവർത്തകർ. റിപ്പോർട്ട് ചെയ്യാൻ പോയതിനു ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ പറ്റാതിരുന്ന മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു. അവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ പോലും പറ്റാതെ അതിനുള്ളിൽ നിന്ന് ആ നിന്ന സ്ഥലത്ത് നിന്ന് മൂത്രമൊഴിക്കേണ്ടി വന്ന പെൺകുട്ടികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്, മാധ്യമപ്രവർത്തകരായിട്ടുള്ള പെൺകുട്ടികളെ കുറിച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെർച്വലി പറയുമ്പോൾ നമുക്ക് ഈ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആലോചിക്കുമ്പോൾ ഇപ്പൊ ഓർക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ ഉടുത്തിരുന്ന വസ്ത്രത്തിൽ മൂത്രമൊഴിക്കേണ്ടി വന്നിട്ടുള്ള പെൺകുട്ടികളെ കുറിച്ച് കേട്ടിട്ടുണ്ട് മാധ്യമപ്രവർത്തകരായിട്ടുള്ള. അത്രമാത്രം എന്ന് പറയുമ്പോൾ ഈ എല്ലാ തരത്തിലുള്ള വിമർശനങ്ങളും ഇപ്പൊ നേരിടുന്ന ഒരു സമൂഹം മാധ്യമപ്രവർത്തകരായിരിക്കുമ്പോഴും ഇങ്ങനെ കൂടിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, നിങ്ങൾ കാണേണ്ടുന്ന ദൃശ്യങ്ങളെ, വാർത്തകളെ ഒക്കെ കൂടി എത്തിച്ചു തരാൻ അവര് ബുദ്ധിമുട്ടുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളൊരവസ്ഥ കൂടി അതിനുള്ളിലുണ്ട്. എപ്പോഴും നടക്കുന്ന അല്ലെങ്കിൽ പോലും, വല്ലപ്പോഴും ഉണ്ടാകുന്ന സംഭവങ്ങളാണ് എങ്കിൽ പോലും. മറ്റൊരു മറ്റൊരു നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്നും തകർന്നും നിന്നുകൊണ്ട് തുടരെ വാർത്ത സംപ്രേഷണം ചെയ്ത ഒരവസരം നമ്മുടെ കേരളത്തിലുണ്ടായ വെള്ളപ്പൊക്കങ്ങളുടേതായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം പ്രത്യേകിച്ചും അത് ആ സമയത്ത് ഗതാഗതം പല സ്ഥലങ്ങളിലും നിലച്ചുപോയി, കമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങൾ പല സ്ഥലങ്ങളിലും തടസ്സപ്പെടുന്ന സമയത്തും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അത് മുഴുവൻ കണ്ണീരിന്റെയും സങ്കടത്തിന്റെയും ദുരിതത്തിന്റെയും ഒക്കെ ദൃശ്യങ്ങളായിരുന്നു. അതേസമയം തന്നെ ആ രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ചാലക ശക്തിയായിട്ട് കൂടി മാധ്യമപ്രവർത്തകർക്ക് അന്ന് റോളെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മളെല്ലാ വിമർശനങ്ങളും നേരിടുമ്പോഴും ഇത്തരം ഇത്തരം അഭിമാനകരമായ കാര്യങ്ങൾ കൂടി മാധ്യമങ്ങൾ ഇത്തരം കാലങ്ങളിൽ സങ്കടങ്ങളുടെയും ദുരിതങ്ങളുടെയും കാലത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് സന്ദേശങ്ങൾ മാധ്യമ പ്രവർത്തകരുടെ ഓഫീസുകളിലേക്കോ ഫോണുകളിലേക്കോ ആണ് എത്തുക. അവർക്ക് പരിചയമുള്ളത് കൊണ്ട് നേരിട്ട് പരിചയമുള്ളവരെ വിളിക്കുന്നതാകാം. അത് ബന്ധപ്പെട്ട ആളുകളെ, സൈന്യത്തിനെ ആയിക്കോട്ടെ, പോലീസിനെ ആയിക്കോട്ടെ, ഫയർഫോഴ്സിനെ ആയിക്കോട്ടെ ഒക്കെ എത്തിക്കുന്നതിലും ഭക്ഷണം എത്താത്ത ഇടങ്ങളിൽ ഭക്ഷണം എത്തുന്നത് ഏകോപിപ്പിക്കുന്നതിലുമൊക്കെ ഒരു പരമ്പരാഗത മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു ശൈലിയൊക്കെ വിട്ട് ഇത് ഒരു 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 ഏകോപനത്തിന്റെ, പരസ്പരം സഹായിക്കുന്നതിന്റെ ഒക്കെ വലിയ ഉദാത്തമായ കാഴ്ചകളായി മാധ്യമ പ്രവർത്തനം മാറുന്നതും ആ കാലത്ത് കണ്ടിട്ടുണ്ട്. അത് ഈ പറയുന്നത് പോലെ ഉറക്കമില്ലാതെ അന്ന് സ്റ്റുഡിയോകളിൽ തന്നെ ഇരുന്നിരുന്ന എത്രയോ മാധ്യമ പ്രവർത്തകരുണ്ട്. അത് അതൊക്കെ ആ തരത്തിൽ മാധ്യമ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഓർക്കാൻ നമ്മളും ആഗ്രഹിക്കുന്ന ചില സംഭവങ്ങളാണ്. മാധ്യമ പ്രവർത്തനത്തിന്റെ തുടക്കകാലത്താണ് സുനാമി, കേരളത്തെ ഞെട്ടിക്കുന്ന സുനാമി ഉണ്ടാകുന്നത്. അതും ഈ പറയുന്നത് പോലെ ഏറ്റവും സങ്കടകരമായ, നമ്മൾ നേരിൽ കാണുന്ന ഇത്രയധികം മൃതദേഹങ്ങളെ ഒരുമിച്ച് ഞാൻ ആ സമയത്ത് ഞാൻ ഫീൽഡിൽ റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. ഇത്രയധികം മൃതദേഹങ്ങളെ ഒരുമിച്ച് മുന്നിൽ കണ്ടിട്ടുള്ള മറ്റൊരു സന്ദർഭവും ഇല്ല. ഇപ്പം ഈ മാധ്യമ പ്രവർത്തനത്തിന്റെ കഥ പറയുമ്പോൾ നമുക്കിപ്പോ ഇത്തരത്തിലുള്ള വലിയ സംഭവങ്ങളൊക്കെയാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നതെങ്കിലും ചിലപ്പോഴെങ്കിലും ഒക്കെ സാധാരണ മനുഷ്യന്റെ ജീവിതത്തെ സ്പർശിക്കുന്ന, സാധാരണ മനുഷ്യന്റെ ജീവിതത്തെ ചലിപ്പിക്കുന്ന, അതിനെ അപ്പാടെ മാറ്റിമറിക്കുന്ന ചില തരത്തിലുള്ള ചെറിയ ചെറിയ ഇടപെടലുകൾ, ടൈനി ചെറുതായ എന്ന് നമുക്ക് തോന്നാവുന്ന ഇടപെടലുകൾ എല്ലാ മാധ്യമങ്ങളും, ഞാനിപ്പം ഞാൻ വർക്ക് ചെയ്ത മനോരമയെന്നോ അല്ലെങ്കിൽ നമ്മളെ പോലുള്ള മാധ്യമ പ്രവർത്തകരൊന്നും തോന്നുന്ന നിലയ്ക്കല്ല, എല്ലാ മാധ്യമങ്ങളും അത് ചെയ്യാറുണ്ട്. ഏതെങ്കിലും തരത്തിൽ ക്രൈസിസിലായി പോയ, ഒരു ഒരുപക്ഷെ ചികിത്സയ്ക്ക് പണമില്ലാതായി പോയ മനുഷ്യർക്ക്, ഒരു കുഞ്ഞിന്, ഒരമ്മയ്ക്ക് ഒക്കെ ചികിത്സ എത്തിക്കുന്നതിലോ അവർക്ക് ആവശ്യമായ ഭക്ഷണം എത്തിക്കുന്നതിലോ ഒക്കെ പലപ്പോഴും ഇടപെടലുകൾ നടത്തുകയും എത്രയോ പേർക്ക് വീടുകൾ ഉണ്ടാകുന്നതിലൊക്കെ ഇടപെടലുകൾ നടത്തുകയും ചെയ്തിട്ടുള്ള ഒട്ടനവധി മാധ്യമ പ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും നമുക്കറിയാം. ഇതൊക്കെ മനുഷ്യന്റെ ജീവിതത്തെ തൊടുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ്. എനിക്ക് തോന്നുന്നു ഈ ഈ കാലത്ത് മാധ്യമ പ്രവർത്തകർക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ചെറുതെങ്കിൽ ചെറുത് ഒരാളുടെ ജീവിതത്തെ എങ്ങനെ പോസിറ്റീവായിട്ട് സ്പർശിക്കാം എന്ന തരത്തിൽ, അയാളുടെ ജീവിതത്തിൽ കാതലായ ഗുണപരമായ ഒരു മാറ്റം ഉണ്ടാക്കാം എന്ന തരത്തിൽ ഇടപെടാൻ പറ്റുമെങ്കിൽ അതാണ് മാധ്യമപ്രവർത്തനം കൊണ്ട് ചെയ്യാവുന്ന ആ തരത്തിൽ സാമൂഹികമായി പ്രസക്തിയുള്ള ചില കാര്യങ്ങൾ എന്ന് കരുതുന്നു. തിരുത്തൽ ശക്തിയായി മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്ന ഒരുപാട് മേഖലകൾ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയത്തിലെ തിരുത്തൽ ശക്തിയായിട്ട്, ചിലർക്ക് മറയ്ക്കാൻ, ചിലർ മറയ്ക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ശക്തിയായിട്ട്, നമ്മുടെ അതുകൊണ്ടാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന് മാധ്യമ പ്രവർത്തകരെ വിശേഷിപ്പിക്കുന്നത്, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനത്തെ, മാധ്യമങ്ങളെ വിശേഷിപ്പിക്കുന്നത്. ഫോർത്ത് എസ്റ്റേറ്റ് എന്ന പേര് തന്നെ അങ്ങനെ ഉണ്ടാവുന്നതാണ്. ആ തരത്തിൽ മാധ്യമങ്ങൾക്ക് വലിയ സാമൂഹിക പ്രസക്തി ഉണ്ടെന്നും നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ ഇങ്ങനെ പ്രതീക്ഷാഭരിതമായി തന്നെ നിലനിർത്തുന്നതിൽ മാധ്യമങ്ങൾക്ക് ഇപ്പൊ അതിനെതിരെ എന്തെല്ലാം വിമർശനങ്ങൾ ഉണ്ടായാലും ദേശീയ തലത്തിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ മാധ്യമങ്ങൾക്കെതിരെ ആ ആ നിലയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ തരത്തിൽ നിലനിൽക്കുന്നതിൽ ജനാധിപത്യത്തിന്റെ നാലാം തൂണായി മാധ്യമത്തെ നിലനിർത്തുന്നതിൽ വലിയ പങ്ക് ഉണ്ടെന്ന്, സോറി, നമ്മുടെ ജനാധിപത്യത്തെ അങ്ങനെ നിലനിർത്തുന്നതിൽ ഈ നാലാം തൂണിന് വലിയ പങ്ക് ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഒരു മാധ്യമ പ്രവർത്തകൻ ആയിരുന്നതിൽ ആ നാലാം തൂണിന്റെ ഏറ്റവും എളിയ ഒരു പങ്ക് ഉണ്ടായിരുന്നതിൽ ഒക്കെ അഭിമാനത്തോടെയാണ് അതിനെയൊക്കെ കാണുകയും ഓർക്കുകയും ചെയ്യുന്നത്. ഇപ്പോഴും മാധ്യമപ്രവർത്തകനായിരുന്നു എന്ന് പറയുന്നത് അഭിമാനത്തോടെ തന്നെയാണ്.